നമസ്കാരം. കാക്ക നമ്മുടെ വീടുകളിൽ വരുമ്പോൾ പലതരത്തിലുള്ള സൂചനകൾ നമുക്ക് തരാറുണ്ട്. അത് ചിലപ്പോൾ ശുഭകരമായിരിക്കാം, ചിലപ്പോൾ അശുഭകരമായിരിക്കാം. ബലിയിടുന്ന സമയങ്ങളിലും പിതൃപ്രീതി വരുത്തുന്ന സമയങ്ങളിലും കാക്ക നമ്മുടെ ഭവനങ്ങളിൽ വരാറുണ്ട്. അതുപോലെ തന്നെ ശനിദോഷവും ശനി ഭഗവാനുമായി ബന്ധപ്പെട്ടും ഇങ്ങനെ കാക്ക വരാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും കാക്കക്ക് ഭക്ഷണം കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. പിതൃപ്രീതി ലഭിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു പോകാനും ഇത് വളരെ നല്ലതാണ്. ഇനി കാക്ക നമ്മുടെ വീടുകളിൽ വരുമ്പോൾ ചില ശുഭസൂചനകൾ തരാറുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിലാദ്യത്തെ കാര്യമെന്ന് പറയുന്നത് കാക്കയുടെ കൊക്കിൽ ഏതെങ്കിലും പറമ്പിൽ നിന്നോ എവിടെ നിന്നെങ്കിലും അവർക്ക് കൂടുണ്ടാക്കാൻ വേണ്ടി കമ്പോ കോലോ ഒക്കെ കൊത്തിയെടുത്ത് പറന്നു പോകുന്നത് നിങ്ങൾ കാണുകയാണെങ്കിൽ അതൊരു ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ്. അതുപോലെ തന്നെ അടുത്തത്, കാക്ക മണ്ണ് കൊത്തിയെടുത്ത് കൊണ്ടുവന്ന് നിങ്ങളുടെ പറമ്പിലിടുകയോ അത് കൊത്തിക്കൊണ്ട് പോകുന്നത് നിങ്ങൾ കാണുകയോ ചെയ്യുകയാണെങ്കിൽ അതൊരു ശുഭകരമായ കാര്യമാണ്. അതുപോലെ തന്നെ മഞ്ഞ നിറത്തിലുള്ള പഴങ്ങളോ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ എന്തെങ്കിലും കാക്ക കൊത്തിക്കൊണ്ടുവന്ന് നിങ്ങളുടെ പറമ്പിലൊക്കെ ഇടുകയാണെങ്കിൽ അതും ഒരു ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ്. ഇത്തരത്തിലുള്ള കാഴ്ചകൾ വളരെ അപൂർവമായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ കാണാൻ ഇട വന്നാൽ അത് നിങ്ങൾക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുകയാണ് എന്ന് പറയുന്നതിന്റെ ഒരു ലക്ഷണമായിട്ടാണ് ഇതിനെ കണക്കാക്കാവുന്നത്.